ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം പുകയിലാട്ടോ തുടങ്ങുന്നത്. രാവിലെ ഞാൻ അടുപ്പ് കത്തിച്ച് ഫുള്ള് പുകയായി. കണ്ണൊക്കെയാണെങ്കിൽ പുകഞ്ഞിട്ടേ ഒരു രക്ഷയില്ല. ഞാൻ നമ്മുടെ പഴങ്കഞ്ഞി എടുത്തു, മോരും മീൻകറിയും. പക്ഷെ തീ കത്തി കേട്ടോ. ഞാനൊരു ചൂട്ട് വെച്ചാൽ കത്തിച്ച, നന്നായിട്ട് കത്തി, അത് കാര്യമായി. അപ്പം ഞാൻ വേഗം പഴങ്കഞ്ഞി കുടിച്ചിട്ട് ചേട്ടായിക്ക് ചപ്പാത്തി ഉണ്ടാക്കട്ടെ. അപ്പം ഇന്ന് ചേട്ടായിക്ക് ചപ്പാത്തി, എനിക്ക് പഴങ്കഞ്ഞി. ഇല്ലെങ്കിൽ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും എനിക്ക് വിശക്കും ഭയങ്കരമായിട്ട്. കുളിച്ചിട്ട് പോകാം. സത്യം പറഞ്ഞാൽ എനിക്ക് ചപ്പാത്തി കഴിക്കാൻ അറിയത്തില്ല കേട്ടോ. അറിയാം, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്കൊരു മയമില്ല. പിന്നെ എങ്ങനെയാണെങ്കിലും ചേട്ടായിക്ക് അതൊരു വിഷയമല്ല, അതൊരു മെയിൻ കാര്യമാണ്. ഇപ്പം ഇമ്മണി കട്ടിയാണേലും ഒന്നും പറയത്തില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മൾ ചപ്പാത്തി കുഴച്ച് കുഴച്ച് നല്ല ഉരുട്ടിയെടുക്കണം. ഇതാകെ മൂന്ന് മൂന്ന് ചപ്പാത്തിക്കേ കാണൂ, ഒരുപാടൊന്നും എടുക്കത്തില്ല കേട്ടോ. ചേട്ടായിക്ക് മാത്രം മതി ചപ്പാത്തി. പിന്നെ അധികം ഒന്നെങ്ങാനും വന്നാൽ ഞാൻ കഴിക്കും. നമ്മളെ ചപ്പാത്തി നല്ല ഉരുട്ടുവാണേ.
എല്ലായിടവും കളിക്കലും കാണും. അവരവിടെ ചെന്ന് കൊണ്ടുവരും. നല്ല മീനാണെന്ന് പറയുന്നത്. പക്ഷേ എന്നാലും രണ്ട് പാര വാങ്ങിച്ചാൽ കൊള്ളത്തില്ലായിരുന്നു. എനിക്ക്.
നമ്മുടെ നെല്ലിപ്പൂവിലൊക്കെ ഈച്ചകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മറ്റേ പോളിനേഷൻ, പരാഗണം നടത്താനായിട്ട്. നല്ലൊരു ചെറിയ തണുത്ത ഒരു കാറ്റുണ്ട്. സൂര്യൻ ചേട്ടൻ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ, ഇതുവരെ വന്നില്ല. മഴക്കാറുണ്ട് കണ്ടോ, നല്ല മഴക്കാറുണ്ട്. രാവിലെ തൊട്ട് ഇങ്ങനെ മൂടാപ്പ് കെട്ടി നിൽക്കുക. ഒരു മഴ നല്ല ശക്തിക്കൊന്ന് പെയ്തായിരുന്നെ അടിപൊളിയായിരുന്നു, തണുപ്പ് കിട്ടിയേനെ. പക്ഷെ ഇതുവരെ വെയിൽ വന്നിട്ടില്ല. കണ്ടോ ആകാശത്തൊക്കെ നല്ല മഴക്കാറ്. നമ്മുടെ ഒരു ഉണ്ടമുളക് കണ്ടോ പഴുത്ത് നിൽക്കുന്ന ഒരു കുഞ്ഞാണ്ടി ഉണ്ടമുളക്. നമ്മുടെ ചാമ്പ ഓരോ ദിവസം കഴിയുന്തോറും വലുതായി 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 വരുന്നുണ്ട്. മഴ പെയ്തായിരുന്നേ അടിപൊളിയായിരുന്നു. ചീരപ്പൂ. കാക്കയുടെ സൗണ്ട് കേട്ടാ ഫുൾ ടൈം ഇവിടെ കാക്ക കാണും.
എനിക്കാണെങ്കിൽ പണ്ട് തൊട്ടേ കട്ടിലേലിരുന്ന് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല, കുഞ്ഞിലേ തൊട്ടേ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാൽ ഓടി വന്ന് കട്ടിലേ കയറിയിരുന്ന് കഴിക്കുക, അതേപോലെ കിടന്നുകൊണ്ട് കഴിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വൃത്തികെട്ട ശീലമാണെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേ എങ്കിലും കട്ടിലേയിരുന്ന് തിന്നുന്ന സമയത്താണ് ഞാൻ പലതും ഓർക്കുന്നത്, ആലോചിക്കുന്നത്. അതേപോലെ തന്നെ ബാത്റൂമിൽ പോകുന്ന ടൈമിലും.
അപ്പം ഞാൻ ചപ്പാത്തിയും ഇന്നലെ വെച്ച മീൻകറിയും കൂടെ കഴിക്കും കേട്ടോ. ഞാനുണ്ടാക്കിയ ചപ്പാത്തി ആയതുകൊണ്ട് വലിയ മയവും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ സോഫ്റ്റായിട്ട് വലിയ സോഫ്റ്റായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. എങ്കിലും ആരും മോശം പറയാത്ത രീതിയിൽ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ചേട്ടായിക്ക് അത് വലിയ പ്രശ്നമില്ല കേട്ടോ, ആൾ കഴിച്ചോളും, കുഴപ്പമില്ല എന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് ഞാൻ കട്ടിലിരുന്ന് ഇങ്ങനെ പുറത്തോട്ട് നോക്കാം. നല്ല മഴക്കോളുണ്ട്, ഇടയ്ക്ക് മഴയൊന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ടും ഉണ്ടായിരുന്നേ.
അപ്പം നമ്മളാണെങ്കിൽ മഴക്കോളൊക്കെ ആയിട്ട് ചുമ്മാ കിടന്നേ. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് പരിപാടിയൊന്നുമില്ല, കാരണം മീൻകറിയുണ്ട്, മോരുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ടൊന്നും വെക്കുകയും വേണ്ട. പിന്നെ ഇനി ഇങ്ങനെ കിടന്നതിന് ആൾക്കാർ പറയും നമ്മൾ ബെഡ്റൂം സീൻ കാണിച്ചെന്ന്. കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കമൻറ്റ് ഇൻസ്റ്റയിൽ.
ഇതൊക്കെ ആരാ അങ്ങനൊക്കെ പറയുന്നേ? നാണല്ലാത്തമാര്. ഏ
കഷ്ടാതെ കൊണ്ട് മാറിപ്പോയി, ഒരു ശല്യം ഇല്ലാതെ കിടക്കും.
ഞാൻ ഉറങ്ങാൻ പോവുക.
എടാ ആനന്ദ്, നമുക്കേ എവിടെയെങ്കിലും പോവാടാ. ഇന്ന് വെയിലൊന്നുമില്ല, പക്ഷെ ഒരു മുഷിഞ്ഞ ദിവസമേ. വെയിലില്ല, ഒരു മൂടാപ്പ്, ഒന്നെങ്കിൽ മഴ പെയ്യണം. ഒരു മുഷിഞ്ഞ ദിവസം. നമുക്ക് ജോലിയൊന്നുമില്ല. ഇന്നലത്തെ മീൻകറിയുണ്ട്, മോരുണ്ട്, മീൻ വറുത്തയുണ്ട്, ഇതൊക്കെ മതി. പിന്നെ അരി ഊറ്റി. പിന്നെ ഞാൻ പെരക്കാവും തോത്തു. ഇനി നമുക്ക് വലിയ ഇതൊന്നുമില്ല. ഇനി വൈകിട്ട് കുറച്ച് തുണി കഴുകണം, അത്രേ ഉള്ളൂ. എന്നെ വീണ്ടും ബാങ്കിൽ നിന്ന് വിളിച്ച് എന്തോ ഒരു പേപ്പർ സൈൻ ചെയ്യാനും വേണ്ടി. അപ്പം ഇത് ഈ വലിയ ബാഗ് എന്താണെന്ന് വെച്ചാലേ, ഇതിൽ മേക്കപ്പിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ പറഞ്ഞല്ലേ മീനുവിനെ ഒരുക്കിയിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ഐറ്റംസൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങ് കൊണ്ട് വീട്ടിൽ വെച്ചേക്കാം, ഇല്ലേ പിന്നെ ഇത് പൊക്കണ്ടേ, ഇപ്പം ആകുമ്പോൾ അങ്ങ് വീട്ടിൽ വെച്ചേക്കാന്ന് വിചാരിച്ച് എടുത്തതാണേ. നല്ല വെയിറ്റ് ഉണ്ട്, കൂടെ സ്റ്റാൻഡും എടുത്തു. രണ്ടോ ഇതിലാണ് ഞാൻ പറഞ്ഞത് എല്ലാ സാധനങ്ങളും. പിന്നെ ഇതിൽ ഫയലും ഒക്കെ, പിന്നെ നമ്മൾ സ്റ്റാൻഡ് കൂടെ എടുത്തിട്ടുണ്ടേ. ഇത് നമുക്ക് കൊണ്ട് വീട്ടിൽ വെക്കാം. ഇത് നല്ല വെയിറ്റ് ഉണ്ട്. അല്ല, ബാങ്കിലോട്ട് പോവാ. ഞങ്ങളപ്പം ബാങ്കിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയേ. ഞാൻ പോന്നതിന് ചേട്ടായിക്ക് വിഷമമൊന്നുമില്ല. ആരോ ചോദിക്കോ ഇങ്ങനെ വീട്ടിൽ പോകുന്നതിന് അനന്തു ചേട്ടന് വിഷമമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്കും വിഷമമില്ല, അനന്തു ചേട്ടനും വിഷമമില്ല. പറയട്ടെ അവരോട് അവരോട് കണ്ട ഒരു ചട്ടമ്പി ലുക്ക്, സ്വഭാവവും ചട്ടമ്പി.
നിന്റെ അങ്ങ് എടുപ്പ് സ്വഭാവം തന്നെ.
ആ എന്റെ വെടുപ്പാ. ഞാൻ ആൾക്കാരെ കണ്ടാ ചിരിക്കുകയും മിണ്ടിയൊക്കെ ചെയ്യും, അല്ലാണ്ട് മോന്ത പെരുപ്പിച്ച് നിൽക്കുവല്ല. ഫ്രണ്ട്സിനെ നോക്കുക, ഇവൻ്റെ ഒരു ഫ്രണ്ട് യു കെ പോയി, ഇവൻ്റെ ഇളക്കം അങ്ങ് തീരും, ഇവൻ്റെ ഇളക്കം അങ്ങ് തീരും, ഇവൻ്റെ ചില്ലറ ഇളക്കമല്ല, മുക്കിനൊക്കെ ഏത് നേരം ഫുൾ ടൈം മുക്കിന്.
കണ്ണിലുണരുന്നേ സ്നേഹിച്ചുണരുന്നേ.
പറയാനെന്തു എന്തേലും അവരോടൊന്ന് പറ ചേട്ടായി, എന്തേലും.
എന്തോ പറയാനാ?
ചേട്ടായിക്ക് ഒന്നും പറയാൻ അറിയത്തില്ലയോ?
ഒരു ഗീതമേന്നത്
ഇതും ഇന്ന് പോയില്ലയോ?
ആ ഓടിക്കാൻ അടിയാന്ന് തോന്നുന്നു.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഇവിടെ കിടക്കുകയാണോ
വണ്ടി ഇറക്കുന്ന പോലെ ഷർട്ട്. ഏ
ബാങ്കില്
ബാങ്കില് പൈസ എടുക്കാം. എനിക്ക് പോകാൻ പൈസ തരാന്ന് പറഞ്ഞ കാവ്യ എന്താ ചന്ത്.
ശരി.
ഉണ്ടല്ലേ? അപ്പൊ നമ്മളങ്ങനെ കലഞ്ഞൂര് വീണ്ടും വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഒരാഴ്ച കൊണ്ട് ഇവിടെ തന്നെ സ്ഥിരം. കുഞ്ഞും കാണിക്കും.
ബാങ്കിൽ കയറി വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ പോലീസ് പിടിച്ചോണ്ട് പോകും.
പിടിച്ചോട്ടെ, ഞാൻ അങ്ങ് സഹിച്ചു അല്ലേ?
പോലീസ് പിടിച്ചോണ്ട് പോകത്തുള്ളൂ.
ആ പിടിക്കട്ടെ, പോ കലഞ്ഞൂർ.
Kalanjoor is a most beautiful, one of the most beautiful. Mama പോട്ടെ.
ആ
One of the most beautiful village in Pathanapuram.
Pathanamthitta
പത്തനംതിട്ട. പത്തനാപുരത്തിന്റെ അടുത്തല്ലയോ?
അതാണോ?
Stupid. Get in, get inside.
ഞാൻ എടുക്കണോ car?
Yeah.
എന്ത് എന്താ വേണ്ടി?
എല്ലാ സാധനം ഉണ്ടോ നോക്കണേ.
എവിടെ?
അവരങ്ങ് പാസ് ചെയ്യും.
കറിയൊന്നും കിട്ടിയേ?
മാവിയും ഞാനേ ഉള്ളൂ കഴിക്കാൻ. മാവി കൊണ്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞു.
അപ്പോൾ ചേട്ടായിയൊക്കെ പോയി കുറേ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ചോറ് കഴിക്കുന്നത്. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ. ഒന്നാമത് റോഡ് സൈഡ്, അതേപോലെ മേളിൽ ഷീറ്റും കൂടെ ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്. നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഇന്നലത്തേനെ അപേക്ഷിച്ച് ഇന്ന് തിരക്ക് കുറവാണെന്ന് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഞാനുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷ്മി, മീനു എല്ലാവരും കടയിലുണ്ടായിരുന്നു. ഇന്ന് വൈകിട്ട് അവിടെ ഇരുന്നൂറ്റമ്പത് പഴംപൊരിയുടെ ഓർഡർ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരിക്കുള്ള ഏത്തയ്ക്കാട്ടോ ഈ കിടക്കുന്നത്. ഏത്തയ്ക്ക ഏത്തയ്ക്കാപ്പം ഏത്തയ്ക്കാപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ ഏത്തയ്ക്കാപ്പം എന്നുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പഴംപൊരിക്ക് പറയുന്നതെന്ന് പറയണം. അങ്ങനെ ഇറങ്ങി മുറ്റത്തോട്ട് നോക്കിയപ്പോൾ ഒരു മൽബറി. പണ്ട് ഈ മൽബറി ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇത് പഴുത്ത് കഴിക്കുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം കുറച്ച് പച്ചയ്ക്ക പുളിയോടെ കഴിക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചാച്ചൻ എന്നെ കൂട്ടാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞാനും ചാച്ചനോട് നമ്മുടെ മയിൽ വാഹനത്തിൽ കയറി നേരെ വീട്ടിലേക്ക്.
അങ്ങനെ ആകുമ്പോ നമ്മളെ ഈ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല. കാണാൻ കൊള്ളാവുന്ന ഒരു കൊച്ചിൻ്റെ അടുത്ത് ആ കൊച്ചു പറഞ്ഞതാണ്.
എടാ വാ വാ ഇറങ്ങി വാ വാ. നമ്മൾ കുളിയും ജപമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇന്നും ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. പക്ഷേ ഭയങ്കര മഴക്കോളൊക്കെ വന്ന് നമ്മളെ കളിപ്പിച്ചിട്ട് പോയി. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടുള്ള പണിയാ. ഡെയിലി മഴക്കോൾ വരും, നമ്മളെ കളിപ്പിക്കും. ഡെയിലി മഴക്കോൾ വരും, നമ്മളെ കളിപ്പിക്കും. ഇതാണ് പണി. ഇതുകൊണ്ട് നമ്മുടെ മണിസുണ്ടൻ കിടക്കുന്നു.
നാളെ ആണെങ്കിൽ ചേട്ടായിക്ക് വർക്കുണ്ട് കേട്ടോ. നാളെ രാവിലെ ഉണ്ട്, വൈകിട്ടും ഉണ്ട്. പിന്നെ മറ്റേനാൾ ചേട്ടാ എറണാകുളത്ത് പോകും, വർക്കുണ്ട്. അപ്പോൾ എന്നെയും കൂടെ കൊണ്ടുവന്നാ പറഞ്ഞേക്കുന്നത്. എനിക്കറിയത്തില്ല കൊണ്ടുപോയില്ലയോ എന്നൊക്കെ. പിന്നെ അ- അഞ്ചാം തീയതി ഉണ്ണിച്ചേട്ടൻ പോവാ യു കെക്ക്. നമ്മുടെ ഇവിടെ എപ്പോഴും നടക്കുന്നേ ഉണ്ണിച്ചേട്ടൻ. ഒരു അസ്ഥികൂടനെ നിങ്ങൾ ഏ, നീ എന്നെ കളിയാക്കുമല്ലേ? നിന്ന ഈ ഒരു വയറ് തേമ്പിയ ഒരു അസ്ഥികൂടൻ എന്നെ കളിയാക്കും എന്നിട്ട് പടാ.
നിന്റെ കൂട്ടാന്നാ ഞാൻ. എനിക്ക് എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സുണ്ട്?
ഇതിനേക്കാളെ പത്ത് നാൽപ്പത് വയസ്സിന് മൂപ്പാ ഞാൻ.
വേണ്ട, നമ്മുടെ ഇവിടുത്തെ ഗുണ്ട നിൽക്കുന്നു. ഗുണ്ട കണ്ണങ്കര കോളനി താന്നിക്കൽ ഗുണ്ട ബിജു.
അഹങ്കാരി. ഓ
തുണി കഴുകാൻ പോവാട്ടോ രണ്ടുപേരും. ഇനി പോവാ, പെണ്ണും പിള്ള എങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ടങ്ങ് പോവാ.
ഞാൻ എങ്ങും പോകുന്നില്ല. നിന്റെ പാട്ട്
അച്ഛാ തേങ്ങ അടത്തച്ഛാ, ഇല്ലെങ്കിൽ ഷീറ്റിന്റെ പുറത്തെങ്ങാണം വീഴും. ഛേ, മരത്തിൽ പോയി ചാരിന്ന് മൊത്തം പുഴുവാട്ടി പോയി എണ്ണ എടുത്ത് തേക്ക്.
ഇതേക്കാം.
ഏ അച്ഛാ, ഇനി ഞാൻ തൂത്ത എന്റെ മേത്തും ചൊറിയത്തില്ല അച്ഛാ.
ഒരെണ്ണം നടത്തി ഞാൻ കൊടുത്തേ.
ആഹാ, ഇനി നിന്റെ കൂടെ ഉള്ളു. വേണ്ട സാറ് സാറേ പപ്രോ ടംബ്രോ മണ്ണിമണ്ണി പൊണ്ണുമണ്ണി പൊണ്ണുമണ്ണി ഡാ. ഓ മണ്ണ ഉടങ്ങാൻ പോവാണോ ഡി? അങ്ങ് ഒതങ്ങും അവള്. ഡി തപ്പറോ ഡാ മണിയാ ഓടാ ഡാ ഡാ ഡാ. നിന്നെ ആണോടാ വിളിക്കുന്നത് ഞാൻ കിടന്ന്?
അതെന്തി
അവൻ പേടിച്ച് പെരയ്ക്കകത്ത് പോയി. മതിയാച്ചാ. നമ്മുടെ ചെന്തെങ്കില് തേങ്ങ ഇടുക കേട്ടോ. ഇത് ഇഷ്ടം പോലെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആകെ നമുക്ക് തേങ്ങയ്ക്ക് കിട്ടിയത് ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി നട്ടത്. അയ്യോ വേണ്ട വീണേ. ഇനി എത്ര ഉണ്ട് ചേച്ചാ? കണ്ടോ, ഉണക്കായോടെ എല്ലാം ഉണങ്ങി.
ഓ
ഓ ഷീറ്റ് ഷീറ്റ് നാശിപ്പിക്ക.
എന്തിയാ
ഓണം മേളിൽ കിടക്കുന്നു.
മേളി കിടപ്പുണ്ട്.
അച്ഛൻ്റെ അടുത്താ.
എന്തിനും
ആ ഓലയും കൂടി ഞാൻ നടത്തിയാലേ,
ഏ
ആ ഓലയും കൂടി പിടിച്ച് നടത്ത്, ഞാൻ പുറത്ത് വീഴാതെ
അതെന്തു വന്നാലും അതിന്റെ പുറത്തല്ലേ വീഴത്തുള്ളൂ. ഷീറ്റ് ചുമ്മാ അല്ല ഇതിന്റെ അകത്ത് വെള്ളം വീഴുന്ന ചോരുന്നേ. ചിലപ്പോ ഇങ്ങനൊക്കെ വീണ് വീണായിരിക്കും
ആയിരിക്കും.
ഷീറ്റ് വീണ് ഓരോ അഹങ്കാരങ്ങൾ കാണിക്കുന്നേ. വലിക്കാ അങ്ങോട്ട് പോയി വലി തള്ളേ. തള്ള ഇവിടെ നമ്മുടെ കയ്യും കെട്ടി സാറ് കളിച്ചിരിക്കുന്നുണ്ടോ?
അവൾ എന്നെ കൊല്ലാൻ നടക്കും പറയുന്നു.
ചേട്ടാ അങ്ങോട്ട് വലി ഇങ്ങോട്ട് വലി എന്ന് പറയും, തള്ള പോയി ചെയ്യത്തില്ല.
എന്തുവാ ചേട്ടാ,
അങ്ങോട്ട് പോയി വലിക്കോട്ടെ നിങ്ങള്.
എനിക്കിപ്പോ സമയമില്ല കളിക്കാൻ.
ഈ തേങ്ങ നമുക്ക് കിട്ടത്തില്ല കേട്ടോ അമ്മേ. ഈ തെങ്ങിലെ ഈ തേങ്ങ നമുക്ക് കിട്ടത്തില്ല, ഇത് തോട്ടി വീഴും.
നമ്മളുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ അത്.
ആ, നമ്മളെപ്പോഴും എന്തോ തോട്ടി പോകുന്ന തേങ്ങ നോക്കിയിരിക്കും. താഴെ തീ ഇട്ടോ? നമ്മുടെ താഴെ തീ ഇട്ടു കേട്ടോ. ആഹാ, ചാൽ.
ഞാനപ്പോൾ ഇന്ന് ഇമ്മിണി കുറച്ച് നേരത്തെ കിടന്നോട്ടോ. ഞാൻ നമ്മുടെ ലാസ്റ്റ് വൈൻഡപ്പ് പറയാനായിട്ടാണ് വന്നത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറോട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണേ. ടാറ്റാ.